പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കണ്ട, ഞാൻ കുറേ നേരം കൊണ്ട് ഇൻട്രോ എടുക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ അവൻ വരുന്നേയില്ല. ഇപ്പം അവസാനമായപ്പോൾ വന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തോ പറ.
കനാൽ കാണാൻ വേണം.
അപ്പോൾ കേശപ്പ ഇതുവരെ കനാലൊന്നും ഇവിടെ വന്ന് കണ്ടിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങളെപ്പോൾ പോയാലും അവനെ കൊണ്ടുപോകത്തൊന്നുമില്ല. അപ്പം ഇന്ന് അവനെ കനാലും ആ സ്ഥലമൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു അല്ലേ. അപ്പോൾ കനാലൊക്കെ പോയി കണ്ടിട്ടൊക്കെ ഞങ്ങൾ വന്ന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഇൻട്രോ എടുക്കുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. ഇഷ്ടപ്പെടുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ആക്കണേ. കമൻറ്റൊക്കെ ഇടാനൊക്കെ ഓർത്തോണം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവനെയും കൊണ്ട് ഇറങ്ങി കേട്ടോ, നടന്നു പോവാം. അപ്പോൾ നമ്മുടെ വീടിരിക്കുന്നതെന്ന് പറഞ്ഞൊരു കുത്ത് കയറ്റത്തിലാണ്. അപ്പോൾ അവിടുന്ന് രണ്ട് സൈഡിലോട്ട് നല്ല ഇറക്കം. അപ്പോൾ ആ ഒരു ഇറക്കം, ഒരു സൈഡിൽ ഇറക്കം ഇറങ്ങി വരുമ്പോഴാണ് ഈ റോഡിലൊക്കെ എത്തുന്നത്. അപ്പോൾ ഇവിടെ ഈ നോക്കുമ്പോഴൊക്കെ ഈ രണ്ട് സൈഡ് ഇങ്ങനെ ഒരു സൈഡ് ഫുള്ള് മലയൊക്കെയാണ്. അപ്പോൾ അവിടെ പാറയൊക്കെ ഉണ്ട്. വീഡിയോയിലൊന്നും അത്ര ക്ലിയറായിട്ട് കാണുന്നൊന്നുമില്ല കേട്ടോ. നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ ഇവിടെ കൂടുതൽ ഈ റബ്ബറും തോട്ടവും അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അവനെ ഇതുവരെയായിട്ടും ഈ കനാലൊന്നും കൊണ്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ എന്തായാലും കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ഇറക്കം ഈ നടന്ന് വരുമ്പോൾ തന്നെ ഉണ്ട് ഈ റോഡ് കാണുമ്പോഴേ അറിയാം നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പോൾ അങ്ങനെ ദാ നടന്ന് കനാലൊക്കെ എത്താറായി. അപ്പോൾ ഫ്രണ്ടിൽ ഓടി അവൻ പോകണുണ്ട്. അപ്പോൾ ഈ ചെറിയ തോട് കണ്ടുകൊണ്ട് അവൻ ചോദിക്കുന്നുണ്ട്, ഇതാണോ കനാൽ എന്നൊക്കെ. അപ്പോൾ ഈ റോഡിൽ കൂടെ ഒക്കെ ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ ഞാൻ കുറേ കഥകളൊക്കെ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് കുറേ ഞാനും ചിഞ്ചുവും, ചിഞ്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അമ്മയും ഞാനും ഒക്കെ ഇതുവഴി കൂടെയാണ് ഞങ്ങൾക്ക് ആടൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അതിന് തീറ്റയ്ക്കൊക്കെ പോകുന്ന എല്ലാം ഇതുവഴി കൂടെ ആയിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെ വെറുതെ പോകുന്നത് തന്നെ ഈ വെള്ളത്തിൽ കളിച്ചും ഇതൊക്കെയായിരുന്നു അന്നത്തെ പരിപാടി. അപ്പോൾ ആ കഥകളൊക്കെ ഇവന് ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടാണ് പോകുന്നത്. അപ്പോൾ കനാലിൽ വെള്ളം കാണത്തില്ലെന്നും പറഞ്ഞാണ് പോകുന്നത്. പക്ഷേ കേശപ്പൻ്റെ ഭാഗ്യം കൊണ്ട് കനാലിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കനാലൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റി. അവന് ഭയങ്കര സന്തോഷം കേട്ടോ. വെള്ളത്തിൽ ചാടണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ വെള്ളം ഇല്ലല്ലോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു വന്നത്. അപ്പോൾ ഇറങ്ങാനുള്ള ഒരു ഉദ്ദേശത്തിലല്ല ഞങ്ങൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങാനൊന്നും നിന്നില്ല, തിരിച്ചിങ്ങി പോന്നു. കുറച്ച് നേരം അവനെയൊക്കെ ഒന്ന് കാണിച്ചൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ കുറേ കഥകളുണ്ട് ഇതുവഴി കൂടെ ഒക്കെ ഓടിക്കളിച്ച് നടന്ന കാര്യങ്ങൾ, കഥകൾ തന്നെ ഇവന് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ. അപ്പോൾ വെള്ളം കൊണ്ടൊക്കെയാണ് വന്നയാൾ. അപ്പോൾ അതാ കനാല് മേളിൽ കയറിയപ്പോഴത്തേക്കിന് കനാലിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ചാടട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചാടാനൊന്നും സമ്മതിച്ചില്ല. കാര്യം ഇറക്കി കഴിഞ്ഞാൽ അവൻ എന്തായാലും കയറത്തില്ല, അതങ്ങനെയാണ്. പിന്നെ കുറച്ച് നേരം കാണിച്ചിട്ട് തിരിച്ച് നടന്നിങ്ങി പോന്നു ഞങ്ങൾ. ഇപ്പോൾ ദാ ഇവിടെ കൃഷിയൊക്കെ ചെയ്തുകൊണ്ട് ആളുകളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തായാലും ഈ ചെറിയ തോട്ടിലൊക്കെ അവനെ ഒന്ന് ഇറക്കി കേട്ടോ. അവന് എന്തായാലും ആഗ്രഹത്തിൻ്റെ പുറത്തൊന്ന് ഇറക്കി കാലൊക്കെ കഴുകി മീനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ടൊക്കെയാണ് തിരിച്ച് കയറി വന്നത് കേട്ടോ.
അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പോകാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പോൾ ചിലപ്പോൾ മഴയൊക്കെ പെയ്യും ഉച്ചയ്ക്ക്, അതുകൊണ്ടാണ് പിന്നെ ഈ സമയത്ത് തന്നെ പോയത്. അപ്പോൾ കുറേ നാളുകൊണ്ട് ഞാനും കുറച്ച് നാളുകൾക്ക് ശേഷം ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ എപ്പോൾ വന്നാലും ഇങ്ങോട്ടൊക്കെ വരികയും ഒക്കെ ചെയ്യും കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ട് കാണാനൊക്കെ. അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്നവർ, വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്, കുക്കിംഗ് വീഡിയോസും ഒക്കെ. അപ്പോൾ ആളിത് നേരെ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓടിപ്പോയിട്ട് ആളിപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അട്ടയെ കണ്ടുകൊണ്ടാണ് അവൻ പേടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അട്ട കടിക്കുമോ അതും കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. തിരിച്ച് ഞങ്ങളിതാ വീട്ടിലൊക്കെ എത്തി. കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി എല്ലാവരുമായിട്ട് കുടിച്ച്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ.